തൃണമൂൽ കോൺഗ്രസ് ചുങ്കത്തറ പഞ്ചായത്ത് കൺവീനർ പി ബി സുഭാഷ് സിപിഎമ്മിലേക്ക്. പി വി അൻവറിന് സ്വാർത്ഥ താൽപര്യം മാത്രമാണെന്നും അദ്ദേഹം ഉപജാപക സംഘത്തിന്റെ പിടിയിലാണെന്നും പി വി അൻവറുമായും തൃണമൂൽ കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചതായും സുഭാഷ് പറഞ്ഞു. ചുങ്കത്തറ കുന്നമണ്ണ വാർഡിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി പ്രചരണം തുടങ്ങിയ ശേഷമാണ് സുഭാഷ് സിപിഎമ്മിലേക്ക് തിരിച്ചു പോകുന്നത്.
അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. സത്യത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ രാഷ്ട്രീയ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ ഈ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും തങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളെ മറന്നുകൊണ്ട് അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് തോന്നിക്കൊണ്ട് അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ആളുകളാണ്. അങ്ങനെയാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് മാറി അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, യാഥാർത്ഥ്യങ്ങളുണ്ടോ എന്ന ആ ഒരു ധാരണയിലാണ് അദ്ദേഹത്തോടൊപ്പം ചേരുന്നത്. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്ന് പോലും ആധികാരികമായി തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തെങ്കിലും ഒരു ആരോപണം, അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെയും ചീട്ടുകൊട്ടാളം പോലെ കൊട്ടാരം പോലെ തകർന്നടിയുന്ന സാധ്യത, ആ ഒരു കാര്യങ്ങള് അദ്ദേഹം എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചോ അതെല്ലാം തകർന്നടിയുന്ന കാഴ്ചകളാണ് പിന്നെ പിന്നീട് രാഷ്ട്രീയ കേരളം കാണാനിടയായിട്ടുള്ളത്. അദ്ദേഹത്തോടൊപ്പം ചേർന്നിട്ടുള്ള ആൾക്കൂട്ടങ്ങളൊക്കെ തന്നെയും സോപ്പ് കുപ്പികളെ പോലെ തന്നെ അപ്രത്യക്ഷമാവുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ യാതൊരു നിലപാടുമില്ലാത്ത ഒരു കൂടുമാറ്റമായിരുന്നു പി വി അൻവറിൻ്റെത് എന്ന് രാഷ്ട്രീയ കേരളം മനസ്സിലാക്കുകയാണ്.
താൻ ഉൾപ്പെടെയുള്ളവർ അൻവറിന്റെ നിലപാടിൽ ശരിയുണ്ടെന്ന് ചിന്തിച്ച് അദ്ദേഹത്തിനൊപ്പം കൂടിയവരാണ്. എന്നാൽ പി വി അൻവർ ഇടതുപക്ഷം വിടുമ്പോൾ ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹത്തിന് തെളിയിക്കാനാവുന്നില്ല. പിണറായിസത്തിനെതിരെ രംഗത്ത് വന്ന പിന്നീട് സതീശനിസവും നക്സലിസവും ആരോപിക്കുമ്പോഴും അൻവറിന് സ്വന്തമായൊരു നിലപാട് സ്വീകരിക്കാനായില്ല. അദ്ദേഹത്തിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സ്വാർത്ഥ താൽപര്യങ്ങൾക്കും പാർട്ടി അനുകൂല നിലപാട് സ്വീകരിക്കാത്തതാണ് എൽഡിഎഫ് വിടാൻ കാരണമെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. സിപിഎമ്മിന്റെ കടന്നൽ രാജാവായിരുന്ന പി വി അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ദുഃഖമുണ്ട്. അൻവറിന് ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം ഉന്നയിച്ചു വെച്ച വിഷയങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് അദ്ദേഹം ഈ എംഎൽഎ സ്ഥാനം രാജിവെച്ച് യുഡിഎഫിൽ ആര് മത്സരിക്കണം എന്ന് വരെ പി വി അൻവർ തീരുമാനിക്കും. യുഡിഎഫിൽ കാൻഡിഡേറ്റിനെ ആര് തീരുമാനിക്കണമെന്ന് യുഡിഎഫ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അൻവർ പ്രഖ്യാപിച്ചു. സത്യം പറഞ്ഞാൽ അന്നത്തെ DCC president V S ജോയുടെ സ്ഥാനാർത്ഥിത്വം പോലും നഷ്ടപ്പെടുന്നത് എനിക്ക് തോന്നുന്നു ഈ പി വി അൻവറിന്റെ പരാമർശം കൊണ്ടായിരിക്കും.
അന്ന് ഈ അന്ധമായ പിണറായിസം പറഞ്ഞുകൊണ്ട് നടന്നിട്ടുള്ള പി വി അൻവർ, ആകെ പി വി അൻവറിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പൊ എന്താണ്? പിണറായിസം, പിണറായിസം, അത് മാത്രം. ഒരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്തുക എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയവും പി വി അൻവറിൽ നിന്ന് കാണാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അന്ന് പിണറായിസം പറഞ്ഞുകൊണ്ടിരുന്ന പി വി അൻവർ ഇടക്കാലത്ത് വെച്ച് ഒരു സതീശനിസം കൂടെ കൂട്ടി പറഞ്ഞു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ അതും കണ്ടു. പി വി അൻവർ നിർദ്ദേശിച്ച ആളെ UDF സ്ഥാനാർത്ഥിയാക്കിയില്ല എന്ന കാരണത്താൽ കോൺഗ്രസിനകത്ത് നടക്കുന്നത് സതീശന്റെ ആധിപത്യമാണ്, UDFൽ നടക്കുന്നത് സതീശനിസമാണ്. ഇവിടെ സതീശനിസം, അപ്പുറത്ത് പിണറായിസം, ഈ രണ്ട് നെക്സസ് ആണ് കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നത് എന്ന് ആരോപിച്ചത് നമ്മൾ കണ്ടു. ഇപ്പൊ ഏതായാലും സതീശനിസം ഒക്കെ വിട്ടു. കാരണം UDFന്റെ വാതിൽക്കൽ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയെ പോലെ UDFന്റെ വാതിൽക്കൽ മുട്ടി എന്നെ ഒന്ന് എടുക്കണം എന്ന ഗതികേടിലേക്ക് പി വി അൻവർ എത്തിയിരിക്കുകയാണ്. അപ്പൊ നിലപാടുകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷത്തിന്റെ എല്ലാ പണികളും ഞാൻ ചെയ്തോളാം, എന്നെ നിങ്ങൾ കൂടെ കൂട്ടിയാൽ മതി, യാതൊരു ഉപാധികളുമില്ല.
രാവിലെ പറയുന്ന നിലപാട് ഉച്ചയ്ക്ക് മാറ്റി പറയും, ഉച്ചയ്ക്ക് പറയുന്നത് വൈകുന്നേരം മാറ്റി പറയും, നേരം പുലർന്നാൽ പിന്നെയും മാറ്റുമെന്ന അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ പൊതുപ്രവർത്തകനായ അൻവറിനൊപ്പം തുടരാനാകില്ലെന്നും സുഭാഷ് പറഞ്ഞു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ VS Joy UDF സ്ഥാനാർത്ഥിയായി അൻവർ പ്രഖ്യാപിച്ചതിനാലാണ് ജോയ്ക്ക് സീറ്റ് കിട്ടാതിരിക്കുവാൻ ഇടയാക്കിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും തൃണമൂലിന് നൽകുവാൻ UDFനോട് കേഴുകയാണ് അൻവറും പാർട്ടിയും. UDF വാതിലടച്ചപ്പോൾ CPM-ഉമായും അടവ് നയം സ്വീകരിക്കുമെന്നാണ് തൃണമൂൽ പ്രഖ്യാപിച്ചത്. ഇത് നാണക്കേടായെന്നാണ് തൃണമൂൽ പ്രവർത്തകർ പറയുന്നത്. ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം കൈവെള്ളയിൽ വെച്ച് കൊടുത്തിട്ടും UDF അൻവറിനെ കൈയൊഴിഞ്ഞത് ദയനീയമാണെന്നും സുഭാഷ് അഭിപ്രായപ്പെട്ടു. നേരത്തെ CPM പ്രവർത്തകനായിരുന്ന സുഭാഷ് 2015-ൽ കൊന്നമണ്ണ വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നു. ഇനിയും നിരവധി പേർ തൃണമൂൽ വിടുമെന്നാണ് സുഭാഷ് പറയുന്നത്.
SS Gold, pure gold. SS Group, Nilambur.